Kottayam parliament മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും സി പി എം ജില്ലാ നേതൃത്വം തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ. മണ്ഡലത്തിലെ പലയിടങ്ങളിലും കേരള കോൺഗ്രസ് മാണി വിഭാഗവും സി പി എമ്മും സി പി ഐയും തമ്മിൽ വിഭാഗീയത. തെരഞ്ഞെടുപ്പിൽ മുൻപ് തന്നെ പലയിടങ്ങളിലും കേരള കോൺഗ്രസ് എമ്മിനെതിരെ അതൃപ്തി പുകഞ്ഞിരുന്നു.
കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് ചേക്കേറിയതിനു പിന്നാലെയാണ് കോട്ടയത്ത് സി പി എമ്മും സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനെതിരെ അതൃപ്തി പുകഞ്ഞത്. പാലാ മുനിസിപ്പാലിറ്റിയിലായിരുന്നു ആദ്യം കേരള കോൺഗ്രസ് എമ്മും സി പി എമ്മും തമ്മിൽ ഇടഞ്ഞത്. വാക്കുതർക്കവും കയ്യാങ്കളിയും അവസാനം മോഷണ ആരോപണവും വരെ സി പി എം കൗൺസിലർ ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ കേരള കോൺഗ്രസ് എം ഉന്നയിച്ചു. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ വോട്ട് ചോർച്ചയിൽ കേരള കോൺഗ്രസ് എമ്മിനെതിരെ സി പി ഐയും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. പ്രശ്നം പിന്നീട് പരിഹരിച്ചെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലും പഞ്ചായത്തുകളിലും അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ഇരു വിഭാഗങ്ങളും തമ്മിൽ തർക്കമുണ്ടായി. സി പി ഐയും സി പി എമ്മും കേരള കോൺഗ്രസിനെതിരെ രൂക്ഷമായി കോട്ടയത്ത് പരസ്യമായും രഹസ്യമായും പലപ്പോഴും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ എൽ ഡി എഫിന്റെ ചുവപ്പ് കൊടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടന്റെ പ്രചാരണ രംഗത്ത് നിന്ന് ജോസ് കെ മാണി വിഭാഗം ഒഴിവാക്കിയത് ഏറെ ചർച്ചയായിരുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വിലക്കേർപ്പെടുത്തിയത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനരോഷം ഭയന്നെന്നാണ് കേരള കോൺഗ്രസ് എമ്മിനിടയിൽ തന്നെ ഉള്ള അടക്കം പറച്ചിൽ. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ നൽകാൻ പോയപ്പോൾ ജില്ലയിലെ പ്രമുഖ സി പി എം നേതാക്കൾ വിട്ടുനിന്നതായി കേരള കോൺഗ്രസ് എമ്മിന് പരാതിയുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതിന് പകരം ലക്ഷദ്വീപിൽ വിനോദയാത്ര പോയ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ വിഷയവും കേരള കോൺഗ്രസ് എമ്മിനെ ചൊടിപ്പിച്ചു. ഇതിനു മുൻപ് തോമസ് ചാഴികാടൻ എം പിയെ പാലായിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി അപമാനിച്ചത് കേരള കോൺഗ്രസ് എമ്മിനിടയിൽ തന്നെ വിമർശനമുയർന്നിരുന്നു. സ്വന്തം തട്ടകത്തിൽ തോമസ് ചാഴികാടന് നേരിടേണ്ടി വന്ന ദുരവസ്ഥ പ്രവർത്തകർക്കിടയിൽ തന്നെ തർക്കത്തിനിടയാക്കി. തുടരെ തുടരെ സി പി എമ്മും സി പി ഐയും കേരള കോൺഗ്രസ് എമ്മിനെ തഴയുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കാമെന്ന് ആശങ്കയിലാണ് കേരള കോൺഗ്രസ് എം. Jaihind News, Kottayam.